കുംഭമേള വൈറൽ താരം മൊണാലിസയോടും ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപകരമായ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യൂട്യൂബർ സായ് കൃഷ്ണ. കോഴിക്കോട്ടെ കടയുടെ ഉദ്ഘാടനത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് സായ് കൃഷ്ണയുടെ ആരോപണം. എത്ര നാൾ ജയിലിൽ കിടന്നാലും ബോബി ചെമ്മണ്ണൂർ തന്റെ സ്വഭാവം മാറ്റില്ലെന്നാണ് സായ് പറയുന്നത്. സീക്രട്ട് ഏജന്റ് എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സായിയുടെ പ്രതികരണം. ബോബി ചെമ്മണ്ണൂരെ പോലുള്ളവരെ പിന്തുണയ്ക്കരുത് എന്നും രാഹുൽ ഈശ്വർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയാണെന്നും കൂടെ സായ് കുറ്റപ്പെടുത്തി. സായ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഇതിനിടയ്ക്ക് കുംഭമേള വൈറൽ താരമായ മൊണാലിസയെ കോഴിക്കോട്ടെ കടയുടെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൊണാലിസ പതിനാറ് വയസ്സുള്ളൊരു കുട്ടിയാണ്. കുംഭമേള കാരണം ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഹൈപ്പ് കിട്ടിയിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി പതിനാറ് വയസ്സുള്ള കുട്ടിയെ ഒപ്പമിരുത്തി പറഞ്ഞ ഡയലോഗാണ്. ഇയാളുടെ മനസ്സിലെ ചൊറിയൊന്നും മാറില്ല എന്ന് ഈ ഒറ്റ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ബോബി ചെമ്മണ്ണൂരും മൊണാലിസയും വാർത്താ സമ്മേളനം നടത്തുന്ന വീഡിയോയും സായ് പങ്കുവെച്ചുകൊണ്ടായിരുന്നു പ്രതികരണം. ബോബി ചെമ്മണ്ണൂർ വീഡിയോയിൽ പറയുന്നത് ഇതാണ്: മൊണാലിസയുടെ അച്ഛനും അമ്മയും മാലക്കച്ചവടം വിട്ടിട്ടില്ല. ഇനിയിപ്പോൾ പോകുമ്പോൾ മാലയിലേക്കായിരിക്കില്ല നോട്ടം. ഇതുവരെ മാലയായിരുന്നു നോക്കിയിരുന്നത്, ഇനിയിപ്പോൾ മാലയായിരിക്കില്ല നോക്കുക. ഇതാണ് ബോബി ചെമ്മണ്ണൂർ നടത്തിയെന്ന് സായ് പറയുന്ന ദ്വയാർത്ഥ പ്രയോഗം. ബോബി ചെമ്മണ്ണൂരെ നിങ്ങൾക്കിനിയും മതിയായില്ല എന്നാണ് സായ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിച്ചത്. ഇനി എത്ര അകത്ത് കിടന്നാലും ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുള്ളത് കൊണ്ടാണ് ഈ ചൊറിഞ്ഞ കളി ഇയാൾ കാണിക്കുമെന്നും സായ് കൂട്ടിച്ചേർത്തിരുന്നു. അതിപ്പോൾ എത്ര ജയിലിൽ കിടന്നാലും കേസും കൂട്ടവുമായതുകൊണ്ടാണ് ഇയാൾ ഇതിൽ നിർത്തിയെന്നും അല്ലെങ്കിൽ ഇതിലും വലുത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകുമെന്നും സായ് വ്യക്തമാക്കി. പതിനാറ് വയസ്സുള്ള കുട്ടിയോട് ബോബി ചോദിച്ച ചോദ്യമാണ് മാലയുടെ ബിസിനസ് എന്തായി എന്ന്. മൊണാലിസ അതിനോട് പറഞ്ഞ മറുപടി അച്ഛനും അമ്മയുമാണ് മാല വിൽക്കാൻ പോകുന്നത്, തനിക്ക് വിൽക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു. ഇവിടെയാണ് ഇനി മാലയിലേക്കായിരിക്കില്ല നോട്ടമെന്ന് ബോബി പറയുന്നത്. പിന്നെ വേറെ എവിടേക്കാണ് നോട്ടമെന്നാണ് സായിയുടെ ചോദ്യം. മലയാളികൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും സപ്പോർട്ട് ചെയ്യരുതെന്നാണ് സായി പറയുന്നത്. ഇവനൊന്നും ഒരു കാലത്തും ഈ മെന്റാലിറ്റി മാറാൻ പോകുന്നില്ലെന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതോടെ ഇതിന്റെ ലെവലും ഇന്റൻസിറ്റിയും കൂടുമെന്നല്ലാതെ ഒരു കുറവും സംഭവിക്കാൻ പോകുന്നില്ലെന്നും സായി പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ലൈംഗിക പരാമർശങ്ങൾ ആവർത്തിച്ച് നടത്തിയെന്ന് ആരോപിച്ച് മലയാള നടി ഹണി റോസിന്റെ പരാതിയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ആദ്യം വന്നത്. ഓഗസ്റ്റ് ഏഴിന് കണ്ണൂരിലെ ആലക്കോട് ചെമ്മണ്ണൂരിലെ ജ്വല്ലറിയുടെ ഉദ്ഘാടന വേളയിൽ താൻ നേരിട്ട ലൈംഗിക പീഡനത്തെക്കുറിച്ചാണ് നടി പരാതി നൽകിയത്. തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. തന്റെ ചിത്രം ഉൾപ്പെടുത്തിയ അശ്ലീല തംബ്നെയിലുകൾ വീഡിയോകളിൽ ഉപയോഗിച്ചതിന് കുറഞ്ഞത് ഇരുപത് യൂട്യൂബർമാർക്കെതിരെയും നടി പരാതി നൽകിയിരുന്നു. അതിന്റെ ക്ഷീണം മാറും മുന്നെയാണ് അടുത്ത പ്രയോഗം. മൊണാലിസയ്ക്ക് മലയാളം അറിയാത്തത് കൊണ്ടാണ് ഇത്തവണ ബോബി ചെമ്മണ്ണൂർ രക്ഷപ്പെട്ടത്.